മഹാഭാരതം ഭീഷ്മപർവം ഗീതാ ഉപപർവത്തിലാണ് ഭഗവത്ഗീത വരുന്നത്. ഗീതയുടെ രണ്ടാമധ്യായം സാംഖ്യയോഗമാണ്. സാംഖ്യത്തിലെ ആദ്യ പകുതി സാംഖ്യമായ അറിവും രണ്ടാമത്തെ പകുതി യോഗമായ അറിവുമാണ്. അതെങ്ങനെയാണ് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നാം കണ്ടു. സാംഖ്യവും യോഗവുമായിരിക്കുന്ന അറിവിനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനനായി ഉപദേശിച്ചു കൊടുത്തത്. അതുകൊണ്ട് അജ്ഞാനം വന്ന് വാസനകൾ പെരുകി എങ്ങനെയൊരാൾ വികസിക്കുന്നു കർമ്മങ്ങളിൽ, സന്തതികളായി ഒരുവൻ്റെ ആത്മബോധം എങ്ങനെ വികസിക്കുന്നു, സാങ്കല്പികങ്ങളായ കർമ്മങ്ങളായി ഒരുവൻ എങ്ങനെ വികസിക്കുന്നു. പ്രജ്ഞ ബാഹ്യവിഷയകമാകുമ്പോൾ, സ്ഥൂലമാകുമ്പോൾ, സ്ഥൂല വിഷയാനുഭവങ്ങൾ എങ്ങനെ അജ്ഞാനത്തിൻ്റെ വികാസങ്ങളാകുന്നു, എങ്ങനെ സങ്കല്പം കാമം കർമ്മമായി വികസിക്കുന്നു, കർമ്മത്തെ എപ്രകാരം കർത്തൃത്വ അഭിമാനത്തിലും ഭോക്തൃത്വത്തിലും വ്യക്തികളെത്തിക്കുന്നു. സമാധി തലങ്ങളെ അനുഭവിക്കുവാൻ പാകത്തിന് തൻ്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതിസമർത്ഥമായ ഒരാൾക്ക് തന്നിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കർത്തൃത്വത്തെ നിലനിർത്തി എപ്രകാരം ഭോക്തൃത്വത്തെ കൈവെടിയാം.
കർമ്മത്തിൻ്റെ ഫലമാണ് അനുഭവിക്കുന്നത്. കർമ്മത്തിൻ്റെ ഫലത്തിൽ അനന്തകോടി കർമ്മങ്ങളുടെ ബീജമിരിപ്പുണ്ട്. ബീജവൃക്ഷന്യായത്തിൽ കർമ്മഫലം അനുഭവിക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് പുതിയ കർമ്മങ്ങളുടെ ആവിർഭാവം. നേരത്തെ തീരുമാനിച്ചവയും നേരത്തെ വന്നു ചേർന്നവയും സമഷ്ടിയിൽ അർപ്പിച്ച് സമഷ്ടി തന്നവയുമായ കർമ്മങ്ങളിൽ കർത്തൃത്വ അഭിമാനം നിലനിർത്തി കർത്താവെന്ന നിലയിൽ ആ കർമ്മങ്ങളെ കൃതകൃത്യതയോടെ ചെയ്തു തീർക്കുകയും, എന്നാൽ ഇനിയും കർമ്മങ്ങൾക്ക് വിത്ത് വിതയ്ക്കാതിരിക്കുവാൻ പാകത്തിന് ഭോക്തൃത്വത്തെ പിൻവലിച്ച് ഏത് കർമ്മവും സമഷ്ടിയിലാണ് ചെന്നു ചേരുന്നതെന്നറിഞ്ഞ് സമഷ്ടി പുരുഷനായ ഈശ്വരനിലർപ്പിച്ച് കർമ്മബന്ധത്തിൽ നിന്ന് മോചിതനായി സകല കർമ്മവും ഈശ്വരനിലർപ്പിച്ച് ചെയ്താൽ യോഗമായി. കർമ്മം ഒരാൾ ചെയ്യുന്നതായാൽ അയാൾക്കതിൽ അഭിമാനവും അതിൻ്റെ ഫലത്തിൽ അയാൾക്ക് ഭോക്തൃത്വവും സ്വാഭാവികമാണ്. കർമ്മയോഗികൾ കർമ്മത്തെ ചെയ്യുമ്പോഴും കർത്തൃത്വാഭിമാനം വിടുന്നില്ല. കർത്തൃത്വാഭിമാനം നിലനിൽക്കുക തന്നെ ചെയ്യും. കർമ്മയോഗികളിൽ കർത്തൃത്വാഭിമാനം പതുക്കെ പതുക്കെ നീങ്ങിത്തുടങ്ങും. ആ നീക്കത്തിൻ്റെ സ്വഭാവമനുസരിച്ച് അന്തഃകരണം ശുദ്ധമാവുകയും ചെയ്യും. കർത്തൃത്വാഭിമാനം തീർത്തും വിട്ടുപിരിയുമ്പോഴാണ് അന്തഃകരണം ശുദ്ധമാകുന്നത്. അപ്പോൾ അയാൾ കർമ്മത്തെ തന്നെ പൂർണ്ണമായി ഉപേക്ഷിച്ചു എന്ന് പറയാം. ഇതാണ് ഗീത നിർവചിക്കുന്ന സന്യാസം പോലും. ഒരളവിൽ ഭഗവത്ഗീത സന്യാസത്തെയാണ് പുനർനിർവചിക്കുന്നത്. ഇത് സാംഖ്യയോഗത്തിൻ്റെ ഫലമാണ്.
ഇനിയും ഭഗവാൻ പറയാൻ പോകുന്ന രണ്ട് ശ്ലോകങ്ങൾ കർമ്മയോഗത്തിൻ്റെ മുഖൗരയാണ്. അവയിൽ കർമ്മയോഗ പ്രശംസയുമുണ്ട്. ശ്ലോകം നാൽപ്പത് നമുക്ക് നോക്കാം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹതോ ഭയാത്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹതോ ഭയാത്. ഇഹ അഭിക്രമനാശഃ ന അസ്തി പ്രത്യവായഃ ന വിദ്യത്തെ അസ്യ ധർമ്മസ്യ സ്വൽപ്പമപി മഹതഃ ഭയാത് ത്രായതേ എന്നന്വയം. ഇഹ അഭിക്രമനാശഃ ന അസ്തി പ്രത്യവായഃ ന വിദ്യത്തെ അസ്യ ധർമ്മസ്യ സ്വൽപ്പമപി മഹതഃ ഭയാത് ത്രായതേ. ഈ കർമ്മയോഗത്തിൽ ഭോക്തൃത്വത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ച് ഭഗവതർപ്പിതമായി ചെയ്യുന്ന കർമ്മയോഗത്തിൽ തുടങ്ങിയതിൻ്റെ നാശമില്ല. ഏതൊരു കർമ്മവും തുടങ്ങിക്കഴിഞ്ഞാൽ ഇടയ്ക്കുണ്ടാകുന്ന നാശത്തെ അഭിക്രമനാശം എന്ന് പറയും. ഭോക്തൃത്വം ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ കർമ്മത്തിന് അഭിക്രമനാശം സ്വാഭാവികമാണ്. കർമ്മം തുടങ്ങി അതിൻ്റെ ഭാവനകൾ സങ്കൽപ്പിച്ചെത്തുമ്പോൾ എത്ര പ്ലാൻ ചെയ്തും എഴുതി വെച്ചും തുടങ്ങിയാലും എത്ര കൃത്യമായ കണക്കുകൂട്ടി അതിനുള്ള ചുറ്റുപാടുകളെ സ്വരുക്കൂട്ടിയാലും അതിൻ്റെ സ്വഭാവം അതിലുള്ള ഭോക്തൃത്വം മുഖ്യമാവുകയാൽ മാറിക്കൊണ്ടേയിരിക്കും. തുടങ്ങിയത് നശിക്കും. അതിലൊന്നുമല്ല ഭോക്തൃത്വത്തിലാണ് ശ്രദ്ധ നിൽക്കുക. ഈ കർമ്മയോഗത്തിൽ തുടങ്ങിയതിൻ്റെ നാശമില്ല. തുടങ്ങിയത് കർമ്മത്തിൻ്റെ ഫലാകാംക്ഷയിൽ കർമ്മത്തെ കൂടുതൽ ആഗ്രഹിച്ചല്ല, കർത്തൃത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി കർത്താവായി നിലകൊള്ളുന്നവനിൽ വന്ന അജ്ഞാനത്തെ സമഷ്ടിപൂർവകമായി ഈശ്വരാർപ്പണമായി ഏൽപ്പിച്ച് അജ്ഞാനനാശകമായാണ് കർമ്മം. കർമ്മത്തിൻ്റെ ഈയൊരു നില, ഏതൊരു കർമ്മം ആവിർഭവിക്കുമ്പോഴും അതിനെ സ്വേച്ഛയിൽ നിന്ന് പരേച്ഛയിലേക്കോ അനിച്ഛയിലേക്കോ മാറ്റി ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോൾ അതിൻ്റെ കർത്തൃത്വം മെല്ലെ മെല്ലെ മൊഴി മൊഴിമാറുകയും ഭോക്തൃത്വം പൂർണ്ണമായി മാറി നിൽക്കുകയും ചെയ്യുക കൊണ്ട് അതിൻ്റെ ക്രമം തൻ്റെ മോക്ഷമായിത്തീരുകയല്ലാതെ കർമ്മം പ്രധാനമായിത്തീരുന്നില്ല. അതുകൊണ്ട് ഈ കർമ്മയോഗത്തിൽ തുടങ്ങിയതിൻ്റെ നാശമില്ല. പ്രത്യവായ വിഘ്നവും കാണപ്പെടുന്നില്ല. പ്രത്യവായ ന വിദ്യതേ, കർമ്മത്തിന് വിഘ്നവുമില്ല. നിഷ്കാമ കർമ്മയോഗത്തിൽ കർമ്മങ്ങൾക്ക് വിഘ്നമില്ല. അസ്യ ധർമ്മസ്യ സ്വൽപ്പമപി, ആ ധർമ്മത്തിൻ്റെ അല്പഭാഗം പോലും മഹതഃ ഭയാത്, വലിയ ഭയത്തിൽ നിന്ന് ത്രായതേ രക്ഷിക്കുന്നു. ഭയം രണ്ടുണ്ടാകുമ്പോഴാണ് ദ്വൈതാത് ഭയം. കർമ്മഫലത്തെ വെടിയുമ്പോൾ, ഭോക്തൃത്വത്തെ വെടിയുമ്പോൾ തന്നെ കർത്തൃത്വം ഈശ്വരാർപ്പണമായി മാറുകയാൽ ഈശ്വരനും താനും ഒന്നാണെന്നുള്ളതിലേക്ക് മെല്ലെ മെല്ലെ അടുക്കുകയാൽ തൻ്റെ ബോധത്തിലേക്ക് താൻ അടുത്തെത്തുമ്പോൾ സ്വാഭാവികമായും ഭയം ഇല്ലാതാകുന്നു. ഈ യോഗബുദ്ധിയുടെ വിശേഷത എന്തെന്നാൽ അത് മുന്നോട്ട് വളരും. അതിന് അഭിക്രമമുണ്ട്, അഭിക്രമനാശമില്ല. കർമ്മങ്ങളിലെ കർത്തൃത്വാഭിമാനവും കർമ്മഫലത്തിലുള്ള കാംക്ഷയും അഭിക്രമത്തെ നശിപ്പിക്കും. അഭിക്രമനാശം യോഗബുദ്ധിയുടെ വിശേഷത കൊണ്ടില്ല, പ്രത്യവായവുമില്ല. ഈ ധർമ്മത്തിൻ്റെ അല്പമനുഷ്ഠാനം, കർമ്മയോഗത്തിൻ്റെ അല്പമാത്രമായ അനുഷ്ഠാനം പോലും മഹാഭയങ്ങളിൽ നിന്നും ത്രാണനം ചെയ്യപ്പെടും. മഹാഭയങ്ങളാണ് ദുഃഖങ്ങളെല്ലാം. സാംഖ്യബുദ്ധിയുടെ കാര്യത്തിൽ ഭഗവാൻ വേണ്ടത്ര ഉപദേശിച്ചു. മുന്നോട്ട് യോഗബുദ്ധി പറയുന്നതിന് ഒരുങ്ങുകയാണ്. അവിടെ പ്രശ്നമെന്തെന്നാൽ സാംഖ്യബുദ്ധി കൊണ്ട് തന്നെ കാര്യം നടക്കുമെങ്കിൽ ഇനി യോഗബുദ്ധിയുടെ ആവശ്യമെന്താണെന്നാണ്. സാംഖ്യബുദ്ധി തന്നെ അർജുനനെ മോക്ഷത്തിലെത്തിക്കുവാൻ പര്യാപ്തമാണെങ്കിൽ ഇനി യോഗബുദ്ധിയുടെ ആവശ്യമെന്ത്? ഈ രണ്ട് ബുദ്ധികളും അത്യന്തം വേറെ വേറെയാണ്. ഒന്ന് പുരുഷാനുഷ്ഠേയമല്ല. അപ്പോൾ പ്രത്യേകം പ്രത്യേകം വ്യക്തികൾക്ക് വിശേഷവിധിയായി ഈ രണ്ടുപദേശങ്ങളും പറഞ്ഞിരിക്കുന്നു എന്ന് മാനിക്കണം. സാംഖ്യബുദ്ധിയുടെയും യോഗബുദ്ധിയുടെയും കാര്യത്തിൽ സാംഖ്യബുദ്ധി വേറെ, യോഗബുദ്ധി വേറെ. വൈശേഷികമായി വിശേഷവിധിയായി വ്യക്തിസത്തയുടെ വാസനകളുടെയും അറിവിൻ്റെയും അനുഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഓരോ വ്യക്തിക്കും വിശേഷവിധിയായി ചിലതുണ്ട്. ഈ രണ്ടുപദേശങ്ങളെയും അങ്ങനെ വിശേഷിച്ചു പറഞ്ഞുവെന്ന് മാനിക്കണം. ഇതിനുപോൽബലകമായി മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ തന്നെ ലോകത്തെ ഈ രണ്ട് തരത്തിൽ തിരിച്ചു പറയുന്നുണ്ട്. ലോകേസ്മിൻ ദ്വിവിധാനിഷ്ഠ പുരാപ്രോക്ത മയാനഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. സാംഖ്യന്മാർ ജ്ഞാനയോഗം കൊണ്ടും യോഗികൾ കർമ്മയോഗം കൊണ്ടുമെന്നിങ്ങനെ വേർതിരിച്ച് മൂന്നാം അധ്യായാരംഭത്തിൽ പറയുന്നുമുണ്ട്. ആ നിലയിൽ ഇത് പ്രത്യേകം പ്രത്യേകം വ്യക്തികൾക്ക് വിശേഷവിധിയായി രണ്ടുപദേശങ്ങളും പറഞ്ഞിരിക്കുന്നു എന്നറിയണം. എന്നാൽ അതിൽ സർവപ്രഥമമായ പ്രശ്നം ആവശ്യകതയുടേതാണ്. ഏതാണ് നമുക്കാവശ്യം? ഇതിൻ്റെ ഉത്തരമായി യോഗ പ്രശംസയുടെ രൂപത്തിൽ ഈ ശ്ലോകത്തെ പറയുന്നു. നേഹ അഭിക്രമനാശോസ്തി എന്നിങ്ങനെ. ഈ യോഗബുദ്ധിയിൽ അഭിക്രമണത്തിൻ്റെ നാശമുണ്ടാവുന്നില്ല. അഭിക്രമമെന്ന് എന്തിനു പറയുന്നു? അഭി എന്നാൽ അർത്ഥം അഭിമുഖം, ക്രമമെന്നാൽ പാദവിക്ഷേപം, മുമ്പോട്ട് പദമൂന്നുക എന്നിങ്ങനെ ശബ്ദാർത്ഥം. ക്രമം മുമ്പോട്ട് മുമ്പോട്ട് പദമൂന്നുക. ഭഗവാന്റെ അഭിമുഖമായി വളരുക, ഭഗവാന് നേരെ വളരുക, അതിന് നാശമില്ല. എത്ര വളർന്നുവോ അത് വളർന്നത് തന്നെ. കുറച്ചു വളർന്നിട്ട് അതിൽ നിന്നും വിട്ടുപോയാൽ വീണ്ടും ആദ്യം മുതൽ ചെയ്യേണ്ടി വരികയെന്നില്ല. എവിടെയാണോ നിർത്തിവെച്ചത് അവിടുന്ന് തുടങ്ങാം. ചെയ്തത് നശിച്ചു, ചെയ്തതും ചെയ്യാത്തതും ഒരുപോലെയായി എന്നല്ല. കേവലം സാംഖ്യമാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കാണ് ഈ ഒരു കഷ്ടതയുള്ളത്. സാംഖ്യമാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കഷ്ടതയുണ്ട്. യോന്യേ അരവിന്ദാക്ഷ വിമുക്തമാനിനസ്ത്വപ്യസ്തഭാവാദവിശുദ്ധ ബുദ്ധയ ആരുഹ്യ കൃച്ഛ്രേണ പരംപദം തേ പതത്യന്തധൂ ന അധൃതയുഷ് യുഷ്ടരംഘ്രയ. യന്യേരവിന്ദാക്ഷ വിമുക്തമാനിന ത്വപ്യസ്തഭവാദവിശുദ്ധ ബുദ്ധയ ആരുഹ്യ കൃച്ഛ്രേണ പരംപദം തേ പതന്ത്യതോ അനാദൃതയുഷ്ടദൃംഘ്രയ. സാംഖ്യമാർഗത്തിൽ ചലിക്കുന്നവർക്ക്, ജ്ഞാനമാർഗത്തിൽ ചലിക്കുന്നവർക്ക് പലപ്പോഴും വിസ്മൃതിയുണ്ടാവും. അവർ എപ്പോഴെങ്കിലും വിമുക്തമാനിയായാൽ വളരെ അപകടകരമാണ്. ജ്ഞാനികളെ കാത്തിരിക്കുന്ന ജ്ഞാനമാർഗത്തിലുള്ള സഞ്ചാരപഥത്തിൽ വലിയൊരു അപകടമാണ് ഒളിഞ്ഞിരിക്കുന്നത്. അവരെപ്പോഴെങ്കിലും വിമുക്തമാനിയായാൽ, ഞാൻ ജ്ഞാനിയായി മുക്തനായി എന്നൊക്കെ അഭിമാനിച്ചാൽ വലിയ അനർത്ഥമുണ്ടാവും. സമസ്ത ശാസ്ത്രങ്ങളുടെ ജ്ഞാനം പ്രാപ്തമായി എന്ന് ഒരിക്കൽ ബോംബെയിലെ ബോറിവില്ലിയിൽ വെച്ച് ഒരാൾ മഹാനുഭാവനായൊരു സ്വാമിജിയോട് പറയുകയുണ്ടായി. സ്വാമിജി അദ്ദേഹത്തോട് ചോദിച്ചു, സർവശാസ്ത്രങ്ങളുടെ ജ്ഞാനം അങ്ങയ്ക്ക് എങ്ങനെ പ്രാപ്തമായി? അതിനദ്ദേഹം ഉത്തരം പറഞ്ഞത് അദ്ദേഹം വിചാരസാഗരം പഠിച്ചു എന്നാണ്. സ്വാമിജിയും വിട്ടില്ല. സ്വാമിജി പറഞ്ഞത് വിചാരസാഗരം പഠിച്ചാൽ അങ്ങ് വിചാരസാഗരത്തിൻ്റെ അറിവുള്ളവനായി എന്നല്ലാതെ എങ്ങനെയാണ് സർവശാസ്ത്രങ്ങളുടെയും ജ്ഞാതാവാകുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിചാരസാഹ സാഗരത്തിൽ അഖ്യാതിവാദവും അന്യഥാഖ്യാതിവാദവും ആത്മഖ്യാതിവാദവും ഉണ്ടല്ലോ.
ഇവ മീമാംസയും ന്യായവും ബൗദ്ധവുമായ ദർശനങ്ങളാണ്. മീമാംസ മുതലായവയിൽ ഈ വാദങ്ങളെല്ലാം വരുന്നുണ്ട്. മീമാംസ മുതലായ വാദങ്ങളെല്ലാം വിചാരസാഗരത്തിലുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എങ്കിലും ഇത്രയും കൊണ്ട് മീമാംസയും ന്യായവും ഒന്നുമാവില്ല എന്നാ സ്വാമിജി പറഞ്ഞു. ഇതിൽ കൂടുതൽ പറയുന്നത് അനാവശ്യമാണെന്ന് സ്വാമിജിക്ക് തോന്നി. ഇതുകൊണ്ട് തന്നെ കാര്യം മനസ്സിലാക്കാൻ പര്യാപ്തവുമാണ്. പക്ഷെ ഈ വഴിയിൽ നീങ്ങിയാൽ പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ട് സ്വാമിജി പറഞ്ഞു, ഇരിക്കട്ടെ, അങ്ങ് എങ്ങനെ മുക്തനായി എന്ന് ഞാൻ ചോദിച്ചു. ഇവിടെ പ്രാപ്തത്തിൻ്റെ തന്നെ പ്രാപ്തിയുണ്ടാവുന്നു, അപ്രാപ്തത്തിൻ്റെ പ്രാപ്തിയില്ല. അതുപോലെ നിവൃത്തത്തിൻ്റെ നിവൃത്തിയുളവാകുന്നു, അനിവൃത്തത്തിൻ്റെ നിവൃത്തിയില്ല എന്നായി അദ്ദേഹം. സ്വാമിജി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇവിടെ പ്രാപ്തത്തിൻ്റെ തന്നെ പ്രാപ്തിയുണ്ടാവും, അപ്രാപ്തത്തിൻ്റെ പ്രാപ്തിയില്ല. നിവൃത്തത്തിൻ്റെ നിവൃത്തിയുളവാകുന്നു, അനിവൃത്തത്തിൻ്റെ നിവൃത്തിയില്ല. സ്വാമിജിയും പറഞ്ഞു, അത് ശരിയാണ്. എന്നാൽ അങ്ങ് എങ്ങനെ മുക്തനായി എന്ന് ഞാൻ ചോദിച്ചു. മുക്തനായി എന്ന് പറയുമ്പോൾ അർത്ഥം മുമ്പില്ലായിരുന്നു എന്നാണ്, ഇപ്പോൾ മുക്തനായി എന്നാണ്. അതെങ്ങനെ? ഇതാണ് തൻ്റെ ചോദ്യമെന്ന് സ്വാമിജി പറഞ്ഞു. മുമ്പ് മുക്തനല്ലായിരുന്നു, ഇപ്പോൾ മുക്തനായി എന്നല്ല, ഞാൻ നേരത്തെ തന്നെ മുക്തനായിരുന്നു, ഇപ്പോഴും മുക്തനാണ് എന്നദ്ദേഹം പറഞ്ഞു. ശരി, നേരത്തെ തന്നെ മുക്തനാണ് എങ്കിൽ എന്തിന് വിചാരസാഗരം പഠിക്കണമെന്നായി സ്വാമിജി. പഠിക്കുന്നതിന് മുമ്പ് ഈ അറിവുണ്ടായിരുന്നില്ല, ഇപ്പോൾ ആ അറിവുണ്ടായി എന്നദ്ദേഹം വീണ്ടും പറഞ്ഞു. പണ്ട് തന്നെ മുക്തനായിരുന്നിട്ടും ജ്ഞാനാഭാവം കൊണ്ട് അമുക്തനെ എന്ന പോലെ ആയെങ്കിൽ ഇന്നങ്ങയ്ക്ക് ജ്ഞാനമുണ്ടായി എന്നതിന് എന്താണ് പ്രമാണം എന്നദ്ദേഹം ചോദിച്ചു. കേവലം വാചികജ്ഞാനം കൊണ്ട് ജ്ഞാനമാകുമോ? വാചികജ്ഞാനം ജ്ഞാനമല്ല, അനുഭവാത്മകജ്ഞാനം ഉണ്ടാകണം. അങ്ങയ്ക്ക് ദുഃഖാനുഭവങ്ങൾ ഉണ്ടാവുന്നില്ലേ?
അങ്ങയ്ക്ക് അഖണ്ഡാനന്ദത്തിൻ്റെ അനുഭൂതിയുണ്ടാവുന്നുണ്ടോ? വാചികജ്ഞാനം സരളമാണ്. പ്രതിബന്ധങ്ങൾ നശിക്കാതെ അനുഭവാത്മകജ്ഞാനം പ്രാപ്തമാവുകയില്ല. വിസ്തൃതവും വിപുലവുമായ ആത്മജ്ഞാനത്തിനുതകുന്ന സാംഖ്യവും യോഗവുമായിരിക്കുന്ന ബുദ്ധികളെ വ്യവച്ഛേദിച്ചുപദേശിക്കുന്ന ശ്രീകൃഷ്ണൻ്റെയും അതിനെ മാനവോദ്ധാരണത്തിനുതകുമാറ് വിരചിച്ച വ്യാസൻ്റെയും പാവനപാദങ്ങളിൽ ഭക്തിപൂർവം പ്രണമിച്ച് നമുക്ക് ഈ ഭാഗം ഉപസംഹരിക്കാം.